Shri mathew kuzhalnadan, ഒരു വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ് കേരളം. UDF അധികാരത്തിൽ വന്നാൽ PSC അംഗങ്ങളുടെ ഈ വർദ്ധിപ്പിച്ച ശമ്പളം പിൻവലിക്കുമോ?
ആ നിലയിൽ വേണമെങ്കിൽ എനിക്ക് ഈ ചർച്ചയിൽ വെറുതെ PGയോട് ഒരു ആത്മാർത്ഥതയും ഒരു ആധികാരികതയും ഇല്ലാതെ UDF കുറയ്ക്കുമെന്ന് പറയാം. കാരണം ഞാനത് പറയാൻ കോമ്പിറ്റൻ്റ് ആയിട്ടുള്ള ഒരാളല്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നു, ഇപ്പോൾ എനിക്കിപ്പോൾ ഒരു ഡിസിഷൻ മേക്കിങ്ങിൽ ഒരു ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു അഭിപ്രായം പറയാൻ കിട്ടിയാൽ ഈ PSC member സ്ഥാനത്തേക്കൊക്കെ ഈ നല്ല നിലയിൽ ദീർഘകാലം മുതിർന്ന പദവികൾ വഹിച്ച് ഉദ്യോഗത്തിലിരുന്ന് നമ്മുടെ റിട്ടയർമെൻറ്റ് ഏജ് വളരെ ഏർലിയാണല്ലോ, വളരെ നല്ല ട്രാക്ക് റെക്കോർഡുള്ള കറപ്റ്റ് അല്ലാത്ത സ്വാത്വികരായിട്ടുള്ള ഒരുപക്ഷെ കേവലം അതിന് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ മറ്റ് സൗകര്യങ്ങൾ മാത്രം കൊടുത്താൽ ഒന്നും വാങ്ങാതെ മറ്റൊന്നും സ്വീകരിക്കാതെ നാടിന് വേണ്ടി സേവനം ചെയ്യാൻ തയ്യാറുള്ള എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് നല്ല സിറ്റിസൺസ് അല്ലെങ്കിൽ നല്ല അറിവും ജ്ഞാനവും നല്ല കമ്മിറ്റ്മെൻറ്റും ഡെഡിക്കേഷനും.
അല്ല മാത്യു, ആ നിയമനത്തിന്റെ ക്വാളിറ്റിയിലേക്ക് വരട്ടെ. ഇപ്പം ഒറ്റയടിക്ക് മറുപടി പറയാൻ മാത്യു ഒരു അവസാന വാക്കല്ല എന്ന് ഞാൻ അംഗീകരിക്കുമ്പോൾ തന്നെ താങ്കളൊരു ജനപ്രതിനിധിയാണ്. ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് താങ്കളുടെ പാർട്ടിയോടും മുന്നണിയോടും UDF അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ LDF സർക്കാരിൻ്റെ കാലത്ത് 2,26,000 രൂപ എന്നുള്ള ചെയർമാൻ്റേത് 3.5 ലക്ഷം രൂപയായും 2,23,000 എന്നുള്ളത് 3,30,000-മായും 10,000 രൂപ എന്നുള്ള വാടക 35,000-മായും യാത്രാബത്ത 5,000 എന്നുള്ള 10,000-മായിട്ടൊക്കെ കൂട്ടിയിട്ടുള്ള ഈ തീവട്ടിക്കൊള്ള, ഈ വെള്ളാനകളുടെ നാട് പോലെ കാട്ടിലെ തടി തേവരുടെ ആന എന്ന് പറഞ്ഞ പോലെ യഥേഷ്ടം വാരിക്കോരി രാഷ്ട്രീയ നിയമനം നടത്തുന്നവർക്ക് നൽകുന്ന ഈ തുക മറ്റൊരു അധികാരമുണ്ടായാൽ, ഞങ്ങളാണ് അധികാരത്തിലെത്തുന്നതെങ്കിൽ ആ സർക്കാരിനെ കൊണ്ട് പിൻവലിപ്പിക്കും, പിൻവലിക്കാൻ ആവശ്യപ്പെടും എന്ന് താങ്കൾക്ക് പറയാമല്ലോ ആഗ്രഹമുണ്ടെങ്കിൽ.
ആഗ്രഹം എന്നെ സ്വാഭാവികമായിട്ട് എന്നോട് അതാ ഞാൻ പറഞ്ഞത്, ഡിസിഷൻ മേക്കിങ്ങിൽ എനിക്കൊരു സേ വന്നാൽ ഞാൻ ആവശ്യപ്പെടുന്നതോ ഞാൻ പറയുന്നതോ ഞാൻ സജസ്റ്റ് ചെയ്യുന്നതോ ഇതുപോലുള്ള കാര്യങ്ങളിൽ കൂടുതൽ ട്രാൻസ്പെറൻസിയും അതുപോലെ തന്നെ ജനങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സ്റ്റെപ്സും എടുക്കാൻ തയ്യാറാവും.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, mathew kuzhalnadan കഴിഞ്ഞ ദിവസത്തെ ഏഷ്യാനെറ്റ് ന്യൂസിലെ ചർച്ചയാണ് ഈ PSC അംഗങ്ങളുടെ ഈ സാലറി ശമ്പള വർധനയൊക്കെയായി ബന്ധപ്പെട്ടുള്ള ചർച്ചയിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ് അവതാരകന് മാത്യു കുഴൽനാടനോട് ചോദിക്കുന്നത്. UDF സർക്കാർ വന്നു കഴിഞ്ഞാലേ ഈ ശമ്പള വർധനവൊക്കെ നിങ്ങൾ റദ്ദ് ചെയ്യുമോ, അല്ലെങ്കിൽ അതിലെന്താണ് നിലപാട് എന്ന് ചോദിക്കുമ്പോൾ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നു, അതിലെനിക്ക് അധികാരമുണ്ടാവാൻ യാതൊരു സാധ്യതയുമില്ല, അതിലെനിക്കൊരു തീരുമാനമെടുക്കാൻ യാതൊരു സാധ്യതയും ഉണ്ടാവില്ല. അതേസമയം എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ആഗ്രഹം എന്ന് പറയുന്നത് ഈ PSC ഈ റിട്ടയർഡ് ഒക്കെ ആയിട്ടുള്ള ആളുകള്, ഒരുപാട് ആളുകൾ, അവർക്ക് ഓഫീസും കാര്യങ്ങളും മാത്രം സെറ്റ് ചെയ്ത് കൊടുത്താൽ അവര് ഒരു സാലറി പോലും വാങ്ങാതെ ജോലി ചെയ്യാൻ സന്നദ്ധമായിട്ടുള്ള നൂറുകണക്കിന് ആയിരക്കണക്കിന് ആളുകളുണ്ട്. അവരെയൊക്കെ അതിലേക്ക് എത്തിക്കുക. ഈ അധികരിക്കുന്ന ഈ PSC മെമ്പർമാരെന്നുള്ള സാലറിയൊക്കെ നമുക്ക് മാറ്റാം. പക്ഷേ ഞാൻ നിൽക്കുന്ന UDF Congress സംവിധാനം തനിക്കതിനുള്ള അധികാരം തരില്ല എന്നും അദ്ദേഹം എടുത്തു പറയുന്നു. ഈ mathew kuzhalnadan എന്ന ജനപ്രതിനിധിയിൽ കേരള പൊതുസമൂഹത്തിന് വലിയ വിശ്വാസമുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഒരു വിഷയത്തിൽ കേരള പൊതുസമൂഹം ആഗ്രഹിക്കുന്നത് തന്നെയാണ് അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുമുള്ളത്. അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള പരിമിതികളും അദ്ദേഹത്തിന് കൃത്യമായിട്ടറിയാം. കോൺഗ്രസോ UDFോ ഈ വർദ്ധിപ്പിച്ചതിൽ നിന്ന് ഒരു തരത്തിലും കുറയ്ക്കില്ല എന്നുള്ളത് അദ്ദേഹം തന്നെ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞിരിക്കുന്നു. അതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് ഈ വർദ്ധിച്ചതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് എന്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിൽ 21 മെമ്പർമാർ PSCക്ക് ഉണ്ടായിട്ടുള്ളത്, എങ്ങനെയാണ് 21 പേര് PSC മെമ്പർമാരായിട്ട് എത്തിയിട്ടുള്ളത് എന്നൊന്ന് പരിശോധിക്കാം. 1982 നമ്മുടെ കേരളത്തിലെ 8 PSC മെമ്പർമാരായിരുന്നു ഉണ്ടായിരുന്നത്. അതിനുശേഷം ഓരോ ഘട്ടത്തിലുമുള്ള കോൺഗ്രസ് സർക്കാരുകളാണ് ഈ പറയുന്ന PSC മെമ്പർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ച് 21ലേക്ക് എത്തിച്ചിട്ടുള്ളത്. ഈ PSC മെമ്പർമാരുടെ ചിലവില് നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് കൊടുക്കുന്ന സാലറിയില് നമ്മുടെ പണം ധൂർത്തടിക്കുന്നതിൽ ഈ PSC മെമ്പർമാരുടെ വിഷയത്തില് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും വ്യക്തമായ പങ്കുണ്ട്. ഇടതുപക്ഷം ഇപ്പോ എത്രയാ വർദ്ധിപ്പിച്ചിട്ടുള്ളത്? ചെയർമാന്റെ PSC ചെയർമാന്റെ സാലറി എന്ന് പറയുന്നത് 3,87,873 രൂപ. എത്രയാ ഇപ്പോ വർദ്ധിപ്പിച്ചിട്ടുള്ളത്? 1,08,359 രൂപ. PSC മെമ്പർമാരുടെ സാലറി ഇപ്പോ എത്രയാ? 3,80,207 രൂപ. വർദ്ധിപ്പിച്ചത് എത്രയാ? 1,22,004 രൂപ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് ഈ പറയുന്ന ചെയർമാന്റെ സാലറി ഉണ്ടോ? ഓരോരുത്തരും ചിന്തിക്കേണ്ടതാ. നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ പലപ്പോഴും നമ്മുടെ കേരളത്തിലെ നിഷ്പക്ഷ നിരീക്ഷകരായിട്ടുള്ള ഒരുപാട് ആളുകൾ ഉത്തർപ്രദേശിലേക്ക് നോക്കൂ, അവിടെ പ്രശ്നമാണ് ഇവിടെ പ്രശ്നമാണെന്ന് നിരന്തരം പറയുന്ന ആളുകളോടൊക്കെ പറയാനുള്ളത്, ഇവിടെ കോൺഗ്രസിനെ കൊണ്ടോ ഇടതുപക്ഷത്തിനെ കൊണ്ടോ ഈ പറയുന്ന കേരളത്തില് ഈ ധൂർത്ത് ഒരിക്കലും നിർത്താൻ സാധിക്കില്ല. നമ്മുടെ പൊതുഖജനാവില് വട്ട പൂജ്യമാ. അവിടെ നിന്നും തന്റെ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് ഇടതുപക്ഷം കേരള സർക്കാർ ധൂർത്തടിച്ചോണ്ടിരിക്കുക. ഇനി അത് UDF സർക്കാർ വന്നാലും അത് തന്നെയാ നടക്കുക. എന്നാൽ നിങ്ങളൊക്കെ ബോധമുള്ള സകല ആളുകളും ഉത്തർപ്രദേശിലേക്ക്, യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന ഉത്തർപ്രദേശിലേക്കൊന്ന് നോക്കണം. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ എത്രയാ? 3.5 കോടി ജനത. അതേസമയം ഈ ഉത്തർപ്രദേശിലെ ജനസംഖ്യ എത്രയാ? 24 കോടിയിലും അധികം ജനങ്ങളുണ്ട്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനം എന്ന് പറയുന്നത് ഉത്തർപ്രദേശ. ഈ ഉത്തർപ്രദേശിലെ PSC മെമ്പർമാരെന്ന് പറയുന്നത് 8 പേര് മാത്രം. ഈ നമ്മുടെ കേരളത്തിലെ സാലറി, അതായത് ചെയർമാനും മെമ്പർമാരൊക്കെ വാങ്ങുന്ന സാലറിയേക്കാൾ ഒരുപാട് കുറവ് സാലറിയുമാണ് ഈ ഉത്തർപ്രദേശിലെ PSC മെമ്പർമാര് വാങ്ങുന്നത്. ഇനി ഭാരതീയ ജനതാ പാർട്ടി ഭരിക്കുന്ന മഹാരാഷ്ട്രയിലേക്ക് നമുക്ക് നോക്കാം. അവിടെ എന്താ അവസ്ഥ? അവിടെയും 14 കോടി ജനങ്ങളുണ്ട്. നമ്മുടെ കേരളത്തേക്കാൾ വലിയ രീതിയിലുള്ള വലിപ്പമുള്ള ജനസംഖ്യയുള്ള മറ്റൊരു സ്റ്റേറ്റ്. അവിടെ 6 PSC മെമ്പർമാരേ ഉള്ളൂ. സകലരും തിരിച്ചറിയണം, 6 മെമ്പർമാര്. നമ്മുടെ കേരളത്തിലെ PSC മെമ്പർമാര് വാങ്ങുന്ന സാലറിയേക്കാൾ ഒരുപാട് കുറവ് സാലറിയാണ് ഈ പറയുന്ന മഹാരാഷ്ട്രയിലെ PSC മെമ്പർമാര് വാങ്ങുന്നത്. ഇനി നമ്മുടെ രാജ്യത്തെ UPSC 140 കോടി ജനങ്ങളിൽ നിന്ന് റിക്രൂട്ട് ചെയ്യുന്ന ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ റിക്രൂട്ട്മെന്റ് സംവിധാനമായിട്ടുള്ള UPSCയില് 11 മെമ്പർമാരേ ഉള്ളൂ. ആ സാഹചര്യത്തിലാണ് നമ്മുടെ കേരളത്തിലെ 21 മെമ്പർമാര്. കോൺഗ്രസോ ഇടതുപക്ഷമോ ഈ ധൂർത്തടി ഒരിക്കലും നിർത്താൻ പോവില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഒന്ന് കേരള സർക്കാർ തന്നെ ഈ തന്റെ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട്, തങ്ങളുടെ സ്വന്തക്കാർക്ക് വേണ്ടിയിട്ട് ഇതിങ്ങനെ വർദ്ധിപ്പിച്ചോണ്ടിരിക്കുക. mathew kuzhalnadan തന്നെ രംഗത്തെത്തിയിട്ട് പറയാണ്, കോൺഗ്രസിന്റെ ഭാഗമായിട്ട് തന്റേതായ ആഗ്രഹം എന്ന് പറയുന്നത് അദ്ദേഹം കൃത്യമായിട്ട് മുന്നോട്ട് വെച്ചല്ലോ. പക്ഷെ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എനിക്ക് കോൺഗ്രസിലോ UDFിലോ അതൊക്കെ നടപ്പിലാക്കാനുള്ളൊരു അധികാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല എന്നും അദ്ദേഹം കൃത്യമായിട്ട് പറഞ്ഞു. ഞാനൊരു യാഥാർത്ഥ്യം കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. ഈ 21 പേരുടെയൊന്നും യാതൊരു ആവശ്യവും നമ്മുടെ കേരളത്തില് PSC മെമ്പർമാരായിട്ട് ആവശ്യമില്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യം. ഇവിടെ എന്ത് PSC നിയമനമാ ഇവിടെ നടക്കുന്നത്? സകല ആളുകളൊന്ന് ചിന്തിച്ചു നോക്കൂ, എന്ത് തേങ്ങയിലെ PSC നിയമനമാ ഇവിടെ നടക്കാറുള്ളത്? അങ്ങനെ നിയമനം തന്നെ വളരെ കുറവുള്ളൊരു സംവിധാനത്തിന് എന്തിനാണ് 3 ലക്ഷത്തിലും അധികം സാലറി കൊടുത്തിട്ട് 21 മെമ്പർമാര്? എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. യഥാർത്ഥത്തിൽ റിട്ടയർഡ് ചെയ്തിട്ടുള്ള വളരെ മികവുറ്റ ഒരുപാട് ആളുകൾ നമ്മുടെ നാടിന് വേണ്ടി സേവനം അനുഷ്ഠിക്കാൻ തയ്യാറായിട്ടുള്ള ആളുകളുണ്ട്.
നിലവിലുള്ള മെമ്പർമാരെക്കാൾ ഒരുപാട് ക്വാളിഫിക്കേഷനുള്ള, ക്വാളിറ്റിയുള്ള ഒരുപാട് ആളുകളുണ്ട്. ഓഫീസും കാര്യങ്ങളും ഒരുക്കി കൊടുത്താൽ അവർ ഈ സേവനം നമ്മുടെ നാടിന് വേണ്ടി ചെയ്യാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. ഒരു ഗവൺമെന്റ് സംവിധാനം നമ്മുടെ നാടിന് വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ ഇവരെ പിടിച്ചിട്ട് ഇവരിൽ ഒരു എട്ടോ ഒൻപതോ ആളെ PSC മെമ്പറും ചെയർമാനും ഒക്കെ ആക്കിയിട്ട് നമ്മുടെ കേരളത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മുടെ കേരളത്തിലെ ഇടതുപക്ഷത്തിനോ അതേപോലെ തന്നെ UDFിനോ ഒരിക്കലും ഈ ധൂർത്തൊന്നും നമ്മുടെ കേരളത്തിൽ അവസാനിപ്പിക്കാൻ സാധിക്കില്ല എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്.